അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർ മോനുമാണ്. മാറാക്കര പഞ്ചായത്തിൽ കാടാമ്പുഴ ക്ഷേത്രത്തിനടുത്ത് മുക്കിലപ്പീടിക എന്ന സ്ഥലത്ത് ബഹുമാനപ്പെട്ട KC കുഞ്ഞുട്ടിക്ക എൻ്റെ കൂടെ ഒരുപാട് കാരുണ്യ പ്രവർത്തനത്തിനുണ്ടാണ്. ആ മനുഷ്യസ്നേഹി നൽകിയ സ്ഥലത്ത് ബഹുമാനപ്പെട്ട മാധവ വാര്യർ, വാര്യർ ഫൗണ്ടേഷൻ്റെ ചെയർമാനാണ്. അദ്ദേഹം ഒരുപാട് വീടുകൾ നമ്മുടെ നാട്ടിൽ മലപ്പുറം ജില്ലയിലും പാലക്കാട് ജില്ലയിലും അട്ടപ്പാടിയിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് പാവപ്പെട്ടവർക്ക്. 25-ാം തീയതിയാണ്, ഡിസംബർ 25-ാം തീയതിയാണ് ഇതിൻ്റെ വീടിൻ്റെ താക്കോൽദാനം. ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ സാഹിബ്, ബഹുമാനപ്പെട്ട നമ്മുടെ MLA Najeeb Kanthapuram, നമ്മുടെ ബഹുമാനപ്പെട്ട MLA Abid Hussain Thangal, ബഹുമാനപ്പെട്ട നമ്മുടെ MLA Kurukkoli Moideenkha, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ശ്രീ പ്രകാശൻ എന്ന പ്രകാശേട്ടൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉന്നത നേതാക്കൾ ഡിസംബർ 25-ാം തീയതി 3 മണിക്ക് ഈ ഉദ്ഘാടനത്തിന് എത്തിച്ചേരുന്നതാണ്. 20 വീടുകളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ 11 വീടിൻ്റെ താക്കോൽദാനാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരുപാട് കുടുംബങ്ങൾക്ക് സാന്ത്വനം കിട്ടട്ടെ. കാരണം ഒരുപാട് കുടുംബങ്ങളുടെ വീടില്ലാതെ വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാർ, കുറച്ച് കുടുംബങ്ങൾക്ക് ഒരു തണലാണ് ഈ ഒരു വാര്യർ ഫൗണ്ടേഷൻ്റെ പുണ്യപ്രവൃത്തി. ഒരുപാട് കുടുംബങ്ങളെ വിദ്യാഭ്യാസം കൊടുത്തിട്ടൊക്കെ വാര്യർ ഫൗണ്ടേഷൻ്റെ തിരുനാവായ യൂണിറ്റും എറണാകുളം യൂണിറ്റൊക്കെ അട്ടപ്പാടി യൂണിറ്റൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് വാര്യർ ഫൗണ്ടേഷൻ്റെ മാധവേട്ടൻ. എന്താ നമുക്ക് പറയാനുള്ളത്?
നമസ്കാരം. ഈ വാര്യർ ഫൗണ്ടേഷൻ ഞങ്ങൾ ഈ മാനുക്ക പരിചയപ്പെടുമ്പോൾ ഞങ്ങൾക്ക് ഇത്ര ഇങ്ങനെ വരുമെന്ന് ഒരിക്കലും ധരിച്ചിട്ടില്ല. ഇദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് പാവപ്പെട്ട അവശരായ ജനങ്ങൾ, വികലാംഗരായവർ,
ഒരു മുന്നത്തെ പ്രളയകാലത്ത് നമ്മളൊരു ഏക്കർ കൊടുത്തിട്ട് അതിൽ 20 വീട് വെച്ചെന്ന ആളാണ് വാര്യർ ഫൗണ്ടേഷൻ.
പിന്നെ മാനുക്ക 1 ഏക്കർ സ്ഥലം കൊടുത്ത് അതിൽ 20 വീട് 3 മാസം കൊണ്ട് അദ്ദേഹം നിർമ്മിച്ചു കൊടുത്തു. ഒട്ടനവധി പാവങ്ങൾ ഇന്നതിൽ ആശ്രയമായി ജീവിക്കുന്നുണ്ട്. അവരൊക്കെ നല്ല സഹായങ്ങളുണ്ട് അവരുടെ ഭാഗത്ത് നിന്ന്. വാര്യർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവരെ തിരിഞ്ഞു നോക്കുന്നുണ്ട് ഇത് കഴിഞ്ഞാലും. അതുമാതിരി മാനുക്ക കൊടുത്തതിനാണ് മറ്റേ മുജീബ് ഡോക്ടർ, അദ്ദേഹമുണ്ട് ആട്ടോന്, അവരും വെച്ചിട്ടുണ്ട്.
ആക്ടോണ് അതിൽ 23 വീട് വെച്ചതാണ്.
23 വീട് വെച്ചിട്ടുണ്ട്.
അതിൽ ഓൽക്ക് 1 ഏക്കറെ കൊടുത്ത്
ഇതുമാതിരി ഇത് കുഞ്ഞുട്ടിയാക്ക കൊടുത്ത സ്ഥലമാണ് ആ കടമ്പുഴ KC Kunjutty. അദ്ദേഹത്തിന്റെ നല്ല മനസ്സോടു കൂടി ഇത് ചെയ്തിട്ടുണ്ട്. അതുമാതിരി നല്ല നല്ല കാര്യങ്ങളാണ് വാരഡ് ഫൗണ്ടേഷൻ ചെയ്ത് ഇതിന് അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ, നമ്മൾ നല്ലൊരു ആരോഗ്യം നിലനിൽക്കട്ടെ. ഈ നമ്മൾ മതസൗഹാർദ്ദപരമായിട്ട് എല്ലാ മതങ്ങളും കൂട്ടിച്ചേർത്ത് ഇവരെ കൊണ്ട് നടക്കുന്ന ഈ പദ്ധതി വിജയിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. ഉദ്ഘാടനമാണ്
25-ാം തീയതി.
25-ാം തീയതി ഇതിന്റെ ഉദ്ഘാടനമാണ്. എല്ലാ നേതാക്കന്മാരും ആൾക്കാരും നാട്ടിലെ പ്രമുഖരും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും ഇതിൽ പങ്കുചേരണമെന്ന് അപേക്ഷിക്കുന്നു. നമസ്കാരം.
അപ്പോൾ ഇതിലേക്ക് ആർക്കെങ്കിലുമൊക്കെ കട്ടിലോ ബെഡോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളൊക്കെ തരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഇതിലൊരു നമ്പർ ആഡ് ചെയ്യുക. അതിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ KC കുഞ്ഞുട്ടിക്കാരൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുക. കൊടുന്നു കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പാവങ്ങൾക്ക് അത് വലിയ ആശ്വാസമായിക്കാരം. എന്തായാലും നമ്മളാരും ഇവിടുന്ന് എന്ത് സ്വത്തുണ്ടെങ്കിലും ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഇങ്ങനെ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും പുണ്യപ്രവൃത്തി ചെയ്താൽ അത് നമുക്ക് എന്നൊരു മുതലായിട്ട് നമ്മൾ മരിച്ചു പോയാലും ഓർക്കുന്ന ഒരു സ്വത്തായി മാറും, ഒരു സമ്പത്തായിക്കാരെന്ന് ഉറപ്പല്ലേ? നമുക്ക്
നമ്മൾ പറഞ്ഞിട്ട് പോകില്ലല്ലോ.
ഇല്ലില്ല.
നല്ല.
ഏതായാലും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. എന്തായാലും നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ട് ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുക. മനുഷ്യൻ്റെ അഹങ്കാരം ധൂർത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതിനൊക്കെ നമുക്ക് കൊറോണ എന്ന് പറഞ്ഞ രോഗമൊക്കെ കാണിച്ചെന്ന്, അല്ലെങ്കിൽ പ്രളയം ദുരന്തങ്ങൾ ഒരുപാട് കാണിച്ചെന്ന് നമ്മളിപ്പോഴും തിരുത്താൻ തയ്യാറായില്ല. കൊറോണ സമയത്തൊക്കെ നമ്മൾ ഓക്സിജനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ഓടി, പലവർക്കും ഓക്സിജൻ കിട്ടാതെ മരണത്തിന് കീഴടങ്ങി. അന്നാണ് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന ഈ ഓക്സിജന്റെ വില നമുക്ക് മനസ്സിലായത്. ഇതിന് എത്ര വില ഉണ്ടെന്ന്, ഇതൊരു 5 മിനിറ്റോ 2 മിനിറ്റോ കിട്ടാതായുള്ള ഒരു ബുദ്ധിമുട്ട് എത്രയെന്നും അത് അന്നത്തെ ആ ഒരു കാലം കൊറോണ സമയത്ത് എല്ലാവരും ഭയത്തോടെ ജീവിച്ചിരുന്നു. അന്ന് ആർക്കും സമ്പത്ത് വേണ്ടുന്നില്ല. എൻ്റെ തടി കാരണം സ്വന്തം വാപ്പ മരിച്ചിട്ട് പോലും, അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ അമ്മ മരിച്ചിട്ട് പോലും മയ്യത്ത് പോലും അല്ലെങ്കിൽ കാണാൻ പോലും പേടിച്ചിട്ടാണ് നമ്മൾ പോവാതെ ഓരോരുത്തർ ഓരോ അത്രയും വലിയ വലിയ ഡ്രസ്സുകളൊക്കെ ഇട്ടുകണ്ട് ഒരു സുരക്ഷിതമായ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടായിരുന്നു ആ ബോഡിയൊക്കെ കൊണ്ടുപോയിക്കണ്ട് കിട്ടുന്ന മാതിരി ഒഴിവാക്കിയത്. അത് നമ്മൾ കണ്ടതാണ്. നമുക്ക് തിരുത്താനും ചിന്തിക്കാനൊക്കെയാണ് പടച്ചമ്പുരാന് ആ കൊറോണ കാണിച്ചത്. ഇത്രേ മനുഷ്യരുണ്ട്, വഴി കൊടുക്കൂല. ഇപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം നാളെ അയ്യപ്പേട്ടൻ്റെ അവിടെ പോയപ്പോൾ അയ്യപ്പേട്ടൻ പറഞ്ഞ് വയനാട്ടിൽ നമ്മളെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട തൊട്ടടുത്താണ് അയ്യപ്പേട്ടൻ്റെ വീട്, സൂചിപ്പാറ. മാനോ, ഇപ്പോൾ ഗവൺമെൻറ് നമുക്ക് അവിടുന്ന് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കണ്. എൻ്റെ അയൽവാസിനോട് ഞാൻ എത്രേ പ്രാവശ്യം ഒന്ന് വഴി ചോദിച്ചിരുന്നു. അദ്ദേഹത്തിനോട് കാശിന് ചോദിച്ചാൽ പോലും തരൂലായിരുന്നു. ഇപ്പം രണ്ടാൾക്കും നോട്ടീസ് തന്നു, ഒഴിഞ്ഞു പോകണം, അവിടെ സുരക്ഷിതല്ല, അപകടം പിടിച്ച സ്ഥലമാണ്, പിന്നെ ഒഴിഞ്ഞേ പറ്റൂന്ന്. ഇത്രയേ ഉള്ളൂ. നമ്മളൊക്കെ നമ്മളതാന്ന് വിചാരിച്ച് നിൽക്കുന്നത് എപ്പോഴാ ഏത് വഴിയിൽ കൂടിയാണ് അത് ഒഴിവാവുക അല്ലെങ്കിൽ അതില്ലാതാവുക എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ നമ്മളൊക്കെ മരിക്കൂലേ, നമ്മളൊക്കെ മരണം നമുക്കൊക്കെ ഉണ്ട്. ആ സമയം നമ്മളെല്ലാം കൊടുക്കാന്നൊന്നും പറഞ്ഞിട്ടൊന്നും ആരും ഒന്നും കാര്യമില്ല. പിന്നെ മക്കൾ തമ്മിൽ തല്ലൂടും കേസൂടും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്നാതെയും കുടിച്ചാതെയും മുതലേ മുതലേച്ചിട്ട് കെട്ടി പിടിച്ച് കിടക്കുന്ന അവസ്ഥ. 96 വയസ്സുകാരൻ പോലും പള്ളിക്കാട്ടിൽ കബറ് വരെ കളച്ചിട്ടിരിക്കണം. അതിന്റെ കാശ് വരെ കൊടുത്തുകാണ്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഒരു പാവപ്പെട്ട ക്യാൻസർ രോഗിക്ക് മരുന്നേറ്റ് പോയപ്പോൾ ഞങ്ങൾ ചോദിച്ച ചോദ്യമുണ്ട്. ആ ക്യാൻസർ രോഗി ആകെ ഞങ്ങളോട് ചോദിച്ചതാണ്, ഞാൻ മരിച്ചാലെങ്കിലും എൻ്റെ മയ്യത്തൊന്ന് കൊണ്ടുപോകാൻ ആ റോട്ട് കൂടി അദ്ദേഹത്തിന്റെ മതിലൊന്ന് പൊളിച്ച് കാണാൻ, കാരണം വീട്ടിന് മുന്നേ അങ്ങനെ കെട്ടിക്കുകയാണ്, ഇതിൽ കൂടി ഒന്ന് കൊണ്ടുപോകാൻ ആ തൊടു കൂടി എൻ്റെ മയ്യത്ത് ബുദ്ധിമുട്ടി കൊണ്ടുപോകാതെ മനു ഒന്ന് സമ്മതം മേടിച്ചിട്ടോ ആജിക്കാൻ്റെ നിന്ന് ചോദിച്ച്. ആ സമ്മതം ഞങ്ങൾ മേടിച്ചു തരാന്നുള്ള ഒരു വിശ്വാസത്തിന് മുകളിൽ ഞങ്ങൾ പറഞ്ഞപ്പോൾ ആജിക്ക് എന്താ പറഞ്ഞത്, അത് ചോദിച്ചപ്പോൾ സുപ്രീം കോടതി പോയാലും അത് ഞാൻ കൊടുക്കൂല, ഓനെ മയ്യത്ത് എങ്ങനെ ചെയ്ത് കൊണ്ടുപോകണ്ട്, ഇപ്പൊ ഓനെ തൊടുക്കൊക്കെ എങ്ങനെ വരുന്നു അങ്ങനെ പോയാൽ മതി, അത് എന്റെ മുതല. പള്ളിക്കാട്ടിൽ കബറ് കളച്ചിട്ടിട്ട് അതിന്റെ പൈസയും കൊടുത്തുകാണ്ട് 96 വയസ്സായ മനുഷ്യന് നടക്കാൻ പോലും വയ്യ, വടിയും കുത്തിക്കാണ്ടാണ് നടന്നു വരുന്നത്, എല്ലും കോലും അയക്കണം. എന്നിട്ടാണ് അപ്പോഴും എന്റെ മുതൽ എന്റെ വഴി എൻ്റെ അത് കൊടുക്കണ പരിപാടിയില്ല, അത് ചിന്തിക്കണ്ട. എവിടുന്നാണ് ഈ മനുഷ്യന് ഈ ആർത്തി തീരില്ല എങ്ങനെയെന്നുള്ള. ഇനി ഇതിനെക്കാട്ടും കൊറോണക്കാട്ടൊക്കെ വലിയ മാരക രോഗങ്ങൾ നമ്മൾ തേടിയെത്തും. 50,000 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ 3 ദിവസം 4 ദിവസം വീട് താമസം, കല്യാണങ്ങൾ 3 ദിവസം 4 ദിവസം. അതിപ്പോ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അതൊരു ഫാഷനാക്കിയാണ്. എൻ്റെ മോളെ കല്യാണത്തിന്, എൻ്റെ മോൻ്റെ കല്യാണത്തിന് എത്ര ദൂരത്ത് കാണിക്കാൻ പറ്റുമോ? അന്നേരം കൊണ്ട് ആ മോളെ കല്യാണമായാലും മോൻ്റെ കല്യാണമായാലും ഒന്നിക്കലോ നമ്മുടെ നാട്ടിലുള്ള പാലിറ്റീവിന്റെ പ്രവർത്തകരിൽ അവർ ചെയ്യുന്ന ഇഷ്ടം പോലെ എണീറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത നിവൃത്തിയില്ലാത്ത രോഗികളുണ്ട്. അതിലേക്ക് അന്നത്തെ ദിവസം സഹായം കൊടുത്തുകൊണ്ടോ, അല്ലെങ്കിൽ അന്ന് നമ്മളെ നാട്ടിലുള്ള പാവപ്പെട്ട കുടുംബങ്ങൾക്കൊരു വീട് വെച്ചു കൊടുത്തുകൊണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട ആളുകൾക്കൊരു വീട് വെച്ചു കൊടുത്തുകൊണ്ടൊക്കെ നമ്മളെ മക്കളെ വിവാഹ ജീവിതമൊക്കെ നടത്തുന്ന എത്ര പുണ്യൊക്കെ എത്ര സുഖിക്കാനും. ആ കെട്ടിച്ചയക്കുന്നതും അല്ലെങ്കിൽ ആ കെട്ടിക്കൊണ്ടുവരുന്ന ആ ഒരു വിവാഹ ജീവിതമൊക്കെ തുടക്കം കുറിക്കുമ്പോൾ ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തിയാണ് ആ വീട്ടിലെ ഐശ്വര്യം, സമാധാനം, സന്തോഷം, നല്ല മക്കളെ എല്ലാം പടച്ചോൻ കൊടുക്കും. പക്ഷെ ചെയ്യോ? പണക്കാരന് എന്തും ചെയ്യാം, കാരണം ആരോ ചോദ്യം ചെയ്യാൻ പാടില്ല, അത് അയാളെ പണമാണ്, അയാൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാന്ന്. പക്ഷെ അതൊക്കെ സത്യമാണ്. പക്ഷെ ആ സത്യങ്ങളൊക്കെ തിരുത്തപ്പെടുന്ന ഒരു ദിവസം ഇവിടെ ഉണ്ട്. നമ്മൾ തിരിച്ചു പോകുന്നൊരു ദിവസമുണ്ട്. നമുക്ക് പോയേ മതിയോ, നമ്മളെ കൊണ്ടുപോകും.
നമ്മൾക്ക് ആ 3 കഷ്ണം തുണി തന്നെയുള്ള എല്ലാവർക്കും, ആർക്കും വ്യത്യാസമില്ല. പള്ളിക്കാട്ടിലേക്ക് എത്തിയാൽ അവിടെ പാവപ്പെട്ടവനോ പണക്കാരെന്നില്ല, എല്ലാവർക്കും വ്യത്യാസമില്ലാത്ത വീട്. ആ വീട്ടിലേക്ക് എത്തും എല്ലാവരും. അത് ശ്മശാനത്തിലായാലും ഏത് വകുപ്പിലായാലും നമ്മുടെ അവസാന യാത്ര എല്ലാവർക്കും ഒരേ പരിഗണനയാണ് അല്ലേ? അപ്പൊ ദയവ് ചെയ്തിട്ട് ഇന്നെങ്കിലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾ ഒരാളെങ്കിലും ഈ വീഡിയോ കണ്ട് വഴി കൊടുക്കാനോ വെള്ളം കൊടുക്കാനൊക്കെ മനസ്സ് കാണിച്ചാൽ ഞങ്ങളും രക്ഷപ്പെട്ടു. ഇത്ര ഒരു സുഖം സന്തോഷം കിട്ടുന്ന ഒരു ദുനിയാവിൽ വേറെ ഒന്നുമില്ല എന്ന് ഉറപ്പാ. ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും വിശന്ന് കിടക്കുന്നവന് കൊടുക്കുമ്പോൾ ആ മനുഷ്യന്റെ മുഖത്തുനിന്ന് വരുന്നൊരു സന്തോഷം, വയറ് നിറഞ്ഞിട്ടുള്ളൊരു സുഖത്തോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ മുഖത്തേക്ക് നോട്ടുണ്ട്. ചിലവര് കണ്ണിന്ന് കണ്ണീര് ഒലിപ്പിച്ച് കണ്ടാണ് പുഞ്ചിരിച്ചു തരിക. നമ്മളെന്താ മേടിച്ചു കൊടുത്ത് ഒരു നേരത്തെ വിശപ്പ് മാറ്റി കൊടുക്കുക. പക്ഷെ അതിന് കിട്ടുന്ന സുഖം നമ്മളൊരു 100 കോടി ബാങ്കിൽ ഇട്ടാൽ പോലും കിട്ടാത്തൊരു സന്തോഷം നമുക്ക് ആസ്വദിക്കാനും കഴിയുന്നത്. എന്തായാലും നമ്മൾ എനിക്കൊന്നും അസുഖമൊന്നുമില്ലല്ലോ, എനിക്ക് ആരോഗ്യമുണ്ടല്ലോ, എനിക്ക് പണമുണ്ടല്ലോ, ഞാൻ എന്നെ എന്ത് ചെയ്യാന്നുള്ള തോന്നലൊക്കെ വെറും അബദ്ധമാണ്. നാളെ നമുക്കൊരു ഉറപ്പില്ലാത്ത ജീവിതമാണ്. ഇന്ന് തന്നെ നമ്മളുണ്ടോന്ന് നമ്മളെ ഈ പല നിലക്കും നമ്മൾ കണ്ടിട്ടുണ്ട് മരണങ്ങൾ, അപകടങ്ങളാവട്ടെ പല നേരത്തും. ഇപ്പൊ നമ്മൾ ചൂരൽമല, പുത്തുമല, അല്ല മുണ്ടക്കൈ കുടുംബങ്ങളൊക്കെ രാത്രി സുഖമായിട്ട് കിടന്ന രാവിലേക്കൊക്കെ ഒന്നുമില്ല. അതേമാതിരി രാഷ്ട്രീയക്കാരോട് പറയാനുള്ളത്, എല്ലാ പാർട്ടിക്കാരും നമ്മളെ ചൂരൽമല, നമ്മളെ മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടപ്പോൾ എല്ലാവിധ വിഭാഗ ആൾക്കാരും മറ്റുള്ള സംഘടനകളും എല്ലാ ടീമും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അവരെ സഹായിക്കാൻ എത്തിയിരുന്നു. പക്ഷെ ഇപ്പൊ അവർക്ക് വേണ്ടത് കൊച്ചു വീടുകളാണ്. സ്വന്തമായിട്ട് എല്ലാം ഉണ്ടായിരുന്ന അവർക്ക് അന്തി ഉറങ്ങാൻ അവനാന്റെ എന്നുള്ളതിലേക്ക് മറ്റുള്ളവരെ മുന്നിൽ കിടന്ന് ഇടങ്ങറാവാതെ ബന്ധുവീട്ടിലൊക്കെ നിന്നിട്ട് അവരും ഇരു കൂട്ടരും ചടച്ചു കിടക്കുകയാണ്. ഇപ്പൊ സ്വന്തമായിട്ടൊരു വീട് എന്ന സ്വപ്നത്തിലാണ് അവരൊക്കെ. എല്ലാവരും എന്ത് അപകടം ദുരന്തം ഉണ്ടാകുമ്പോഴും എല്ലാ പാർട്ടിക്കാരും വലിയ വലിയ സംഖ്യകൾ പിരിച്ചു. എന്നാൽ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ടുന്ന ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴാണ് അത് നമുക്ക് അൽഹംദുലില്ലാ നമ്മൾ മേടിച്ച കാശ് ആ നല്ല കാര്യത്തിലേക്ക് എത്തിച്ചു, ആ കുടുംബങ്ങൾക്ക് തണലൊരുക്കി കൊടുക്കാൻ കഴിഞ്ഞത്. അപേക്ഷിക്കുകയാണ്. അവിടുത്തെ അവസ്ഥ അത്രയും ദയനീയതാണ്. ഇപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും മീറ്റിംഗ് വിളിച്ചു കൂട്ടിയാൽ ചെല്ലില്ല. കാരണം എത്രയും പെട്ടെന്ന് അവരാവശ്യം ഈ വീടാണ്. നമ്മൾ കുറേ ഓഫറുകൾ മാത്രം കൊണ്ട് കാര്യമില്ല. ആ ഓഫറൊക്കെ നിങ്ങൾ കൊടുത്തപ്പോൾ അത് പ്രാബല്യത്തിലാക്കലും കൂടി നമ്മുടെ ഇവിടെ കടമയാണ്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണമെന്ന് അപേക്ഷിക്കുകയാണ് അല്ലേ ഞമുക്ക്?
ഓക്കെ.
അപ്പം ഇനി നിർത്തുകയാണ് ഞങ്ങളെല്ലാവരും 25-ാം തീയതി ഡിസംബർ പിന്നെ 3 മണിക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക. മുക്കിലപ്പീടിക കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ അടുത്ത് പിന്നെ മുക്കിലപ്പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. മുനമ്പം മുക്കിലപ്പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആർക്കെങ്കിലുമൊക്കെ ഇതിലേക്ക് കട്ടിലോ ബെഡോ കാര്യങ്ങളോ എന്തെങ്കിലും കൊണ്ടുവരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇറക്ക പാവപ്പെട്ട രോഗികളും, ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഒരു രോഗി വരുന്നത് ഭർത്താവ് ക്യാൻസർ രോഗി, കുട്ടി ഭിന്നശേഷി കുട്ടിയാണ്. അത് ഞങ്ങൾ തിരുവനന്തപുരം ആശ്രമത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ അവിടെ സിസ്റ്റർമാർ വന്നിരുന്നു. നമ്മളെ മലനാട് ചാനലിന്റെ ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ആ സിസ്റ്ററാണ് ഈ പാവപ്പെട്ട കുടുംബത്തിനെ കാണിച്ചത്. ആ പാവ സഹോദരി കരയുന്ന കരച്ചിൽ കണ്ടപ്പോൾ ഞങ്ങൾ നെഞ്ഞൊന്ന് പടഞ്ഞ്. അപ്പോൾ നമുക്കതിൽ അവർക്കൊരു വീട് അപ്പം തന്നെ ഞങ്ങൾ ഓഫർ ചെയ്ത് അവർ ഇൻഷാല്ലാ അവരൊക്കെ എത്തുന്നുണ്ട്. പിന്നെ നമ്മളെ റിയാസ് ഉണ്ട്, നമ്മളെ മറിമായം റിയാസ് കെ ടീമും അവരൊക്കെ എന്ന് പറഞ്ഞാൽ കിട്ടുന്നതിൽ നല്ലൊരു പങ്കും സഹായിക്കുന്ന മനുഷ്യരാണ്. നമ്മളെ വിനോദ് ഗോപുരാട്ടന്, റിയാസ് ക, അങ്ങനെ ഓലെല്ലാവരും പേര് എനിക്കറിയില്ല, എല്ലാവരും മണികണ്ഠേട്ടന്, ഓലൊക്കെ സജീവമായിട്ട് ചാരിറ്റിയുള്ള ആൾക്കാരാണ്. നല്ല പ്രവർത്തനം ചെയ്യുന്നു. നമ്മൾക്കാർക്കും അറിയില്ല, നമ്മളവരെ മറിമായത്തിലുള്ള പ്രോഗ്രാമുകളെ കാണുള്ളൂ. പക്ഷെ അതിനെക്കാട്ടും വലിയ മനസ്സുണ്ട്. ഇപ്പോൾ അവരാണ് ഈ രോഗിനെ, ഈ ക്യാൻസർ രോഗിയായ വേറൊരു ക്യാൻസർ രോഗി കുടുംബത്തിനെ മരുന്ന് കൊടുക്കുന്നതും ചികിത്സിക്കുന്നതും ഒക്കെ അവരാണ്. അപ്പൊ അവരൊരു അഭ്യർത്ഥന ഉണ്ട്, ഒരു വീട് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഒരു മറുപടി ഇല്ലാതെ അത് നിങ്ങൾ കൊണ്ടുവരിക, നമുക്കൊന്നും പറയില്ല. അങ്ങനെയുള്ള അർഹതപ്പെട്ട കുടുംബങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവരേക്കുള്ള സപ്പോർട്ട് നിങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇൻഷാല്ലാ ഞാൻ ഇതിൽ നമ്പർ ഇടാം, അതിൽ നിങ്ങൾ വിളിച്ച് ബന്ധപ്പെടും.